നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ ആർക്കും വേണ്ട എന്നൊരു തോന്നൽ നമുക്കുണ്ടോ? നമുക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്നുണ്ടോ? അല്ലെങ്കിൽ സങ്കടം വരുന്നുണ്ടോ? പിന്നെ മാത്രമല്ല, നമുക്ക് ഒന്നിനും ഒരു താല്പര്യമില്ല, ആഗ്രഹമില്ല, എന്ത് തരം ജീവിതമാണ്, ഇങ്ങനെയൊക്കെയുള്ള ഒരു തോന്നൽ നമ്മളെ അലട്ടുന്നുണ്ടോ? ഇങ്ങനെ അലട്ടുന്നുണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കരുത് എനിക്ക് മാത്രം എന്താണ് ഇങ്ങനെ ഒരു പ്രശ്നം എന്നുള്ളത്. കാരണം എനിക്ക് മാത്രമല്ല, ഒരുപാട് പേർക്ക്, നമുക്ക് ചുറ്റുമുള്ള ഒരുപാട് പേർക്കുള്ള ഒരു പ്രശ്നത്തെക്കുറിച്ചാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ശരിക്കും ഇതൊരു പ്രശ്നമാണ് എന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പലർക്കും പറ്റുന്നില്ല. എല്ലാവരും ഇതൊരു ജീവിതത്തിൻ്റെ ഒരു സാഹചര്യമായിട്ടോ നമ്മുടെ വീട്ടിലൊരു അന്തരീക്ഷത്തിൻ്റെ ബുദ്ധിമുട്ടായിട്ടോ അല്ലെങ്കിൽ സ്വന്തമായിട്ട് നമുക്കെന്തോ കുഴപ്പമുണ്ട് എന്നുള്ള രീതിയിലോ ആണ് എല്ലാവരും വിചാരിക്കുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് ഒരു 30 വയസ്സിന് ശേഷം അല്ലെങ്കിൽ ഒരു 35 വയസ്സിന് ശേഷമാണ് നമുക്ക് ഇത്തരത്തിലുള്ള ചിന്തകൾ വരുന്നത്, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക്. അപ്പോൾ ഒരു പെരിമെനോപോസൽ അല്ലെങ്കിൽ ആർത്തവ വിരാമത്തോട് അടുക്കുന്ന ഒരു സമയം എന്ന് പറയുമ്പോൾ ഒരു 40കളിൽ തന്നെ അത് തുടങ്ങും. 30കളുടെ അവസാനം 40കളുടെ തുടക്കം ഒക്കെ ആകുമ്പോഴത്തേക്ക് ഇത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ വരും. ഞാൻ ഇതിനെക്കുറിച്ച് പല വീഡിയോസും ഇട്ടപ്പോൾ ഞാൻ ശാരീരികമായിട്ടുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഈ സമയത്ത്, ഇപ്പോൾ മെനോപോസിലായാലും മെനോപോസിന് മുമ്പ് പ്രീ മെനോപോസൽ സിൻഡ്രോമായിട്ട് കുറേ കാര്യങ്ങൾ പറഞ്ഞപ്പോഴും എല്ലാവരും പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഞാൻ മാനസികമായിട്ട് അതിനകത്ത് കുറച്ച് കാര്യങ്ങൾ എടുത്തു പറഞ്ഞിരുന്നു. അതിനെക്കുറിച്ച് വിശദമായി പറയണമെന്നോ അല്ലെങ്കിൽ ക്ലിനിക്കിൽ വരുന്ന സമയത്തും ഡോക്ടർ പറഞ്ഞ ഒരുപാട് മാനസിക ബുദ്ധിമുട്ട് എനിക്കുണ്ട് എന്ന് വളരെ ഓപ്പണായിട്ട് അതേക്കുറിച്ച് സംസാരിക്കുകയും ചെയ്ത ഒരുപാട് പേരുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് അത്തരത്തിലൊരു കാര്യത്തെക്കുറിച്ച് പറയാമെന്ന് വിചാരിച്ചത്. അപ്പം ഞാൻ ആദ്യം പറഞ്ഞു, നമ്മുടെ തോന്നലുകൾ, തോന്നലല്ല, നമുക്ക് ഇത് ഉണ്ടാവുന്നൊരു കാര്യം തന്നെയാണ്. എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മുടെ ചിന്തകൾ കൊണ്ടോ നമ്മുടെ സാഹചര്യങ്ങൾ കൊണ്ടോ മാത്രമല്ല നമുക്ക് ഇത്തരത്തിലുള്ള തോന്നലുകൾ ഉണ്ടാകുന്നത്, നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ഇതെല്ലാം നമ്മുടെ ഹോർമോണിൻ്റെ ഭാഗമായിട്ട് നമുക്ക് വരുന്നതാണ്. പലതരത്തിലുള്ള ഹോർമോൺസ് നമുക്ക് ഈ ഒരു ഏജിലേക്ക് അടുക്കുമ്പോഴത്തേക്കും, ഏജ് എന്ന് പറയുമ്പോൾ ഒരു 30കൾ കഴിഞ്ഞ് 35 വയസ്സൊക്കെ കഴിയുമ്പോൾ തന്നെ ഇത് തുടങ്ങും പതുക്കെ പതുക്കെ ആ ഒരു മാറ്റമുണ്ടാവും. ഇപ്പോൾ സ്ത്രീകളിൽ പൊതുവെ ഈസ്ട്രജനും പ്രോജസ്ട്രോണിൻ്റെയൊക്കെ ഒരു പ്രൊഡക്ഷൻ നല്ല ഹൈ ലെവലിൽ നിൽക്കുന്ന സമയത്ത്, അതായത് നമ്മുടെ ഒരു റിപ്രൊഡക്റ്റീവ് ഏജ്, പ്രത്യുൽപാദന ശേഷിയുള്ള ഒരു ഏജ്, ആ ഒരു ഏജിലൊക്കെ വരുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വളരെ മെൻ്റലി നമുക്ക് കുറച്ചും കൂടെ പ്ലസൻ്റ് ആയിരിക്കും, കാമായിരിക്കും, അത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷേ ഇതൊക്കെ കുറഞ്ഞു വരുമ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള ചിന്തകളും കൂടെ വരും. ഇതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെനപ്പോസിലേക്ക് പോകുമ്പോൾ ഞാൻ പറഞ്ഞു പല ഹോർമോൺസും കുറയുന്നൊരു രീതി വരുമ്പോൾ നമുക്ക് പല ഹാപ്പി ഹോർമോൺസ് ഉണ്ട്, അല്ലെങ്കിൽ ഹാപ്പി കെമിക്കൽസ് ഉണ്ട് നമ്മുടെ ബ്രെയിനിനകത്ത് സെക്രീറ്റ് ചെയ്തിട്ട്. ഇപ്പോൾ സെറോട്ടോണിൻ അല്ലെങ്കിൽ ഡോപ്പമിൻ, നോറെപ്പിനെഫ്രിൻ എന്നൊക്കെ പറഞ്ഞ് കുറേ കാര്യങ്ങളിൽ ഇപ്പോൾ സെറോട്ടോണിൻ പോലെ ഡോപ്പമിൻ പോലെയുള്ള കാര്യങ്ങൾക്കും ഡിക്ലൈൻ വരും, അതും കുറയും. അതൊക്കെയാണ് നമ്മുടെ എന്താ പറയുക, നമ്മുടെ മുന്നോട്ട് നമുക്ക് എനർജറ്റിക്കായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ, നമുക്ക് ഓർത്ത് വയ്ക്കാൻ. ഇപ്പോൾ ചിലർ പറയുന്നതാണ് എനിക്ക് എന്തോ ഒരു ബ്രെയിൻ ഫോഗ് പോലെ, എന്ന് വെച്ചാൽ കാര്യങ്ങൾ ശരിക്കും എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റുന്നില്ല, എനിക്ക് ഓർത്തെടുക്കാൻ പറ്റുന്നില്ല, പറയുന്ന സമയത്ത് ചെയ്തു തീർക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ എനിക്ക് താല്പര്യമില്ല, ഇങ്ങനെയൊക്കെ പറയും. ചിലരിതിനെ മറവിയായിട്ടോ അല്ലെങ്കിൽ മടിയായിട്ടോ ഒക്കെ അതിനെ ഇൻ്റർപ്രറ്റ് ചെയ്തെടുക്കാറുണ്ട്. പക്ഷേ ഈ പറഞ്ഞതുപോലെ ഹോർമോൺ ഡിക്ലൈൻ ചെയ്യുമ്പോൾ നമുക്ക് വരുന്ന മാറ്റങ്ങളാണ്. ഇപ്പോൾ എല്ലാവർക്കും ഈ സിംറ്റം ഒക്കെ അറിയാം. ഇപ്പോൾ ചിലർക്ക് സിംറ്റം അറിയാതെ ഇപ്പോൾ കണ്ടിരിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ വീട്ടിലെല്ലാവരും പല കാര്യങ്ങളിൽ എൻഗേജ്ഡ് ആയിരിക്കും. ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായിട്ടുള്ളവരുണ്ട്, ഫോണിലും സിസ്റ്റത്തിലും തന്നെ. ഇപ്പോൾ വീട്ടിൽ വന്നു കഴിഞ്ഞാലും പലരും സിസ്റ്റത്തിന് മുമ്പിൽ ഇരുന്ന് വർക്ക് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ ഒരു ക്വാളിറ്റി ടൈം അല്ലെങ്കിൽ നമ്മളെ കേൾക്കാനുള്ള ഒരു സമയം പലർക്കും ഇല്ല, വീട്ടിലെ പല മെമ്പേഴ്സിനും ഇല്ല. ഇപ്പോൾ കുട്ടികളാണെങ്കിലും പറയും അവർ പഠിച്ചതിന് ശേഷം അവരവരുടെ റൂമുകളിൽ പോയി കഥ കടച്ചിരിക്കുന്നു. ഇപ്പോൾ ഹസ്ബൻഡ് ആണെങ്കിലോ അല്ലെങ്കിൽ വൈഫാണെങ്കിലോ, സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ വരാറുണ്ട്. ഞാൻ സ്ത്രീകൾക്ക് കൂടുതൽ കാണുന്നുണ്ട് എടുത്ത് പറയുന്നു എന്നേ ഉള്ളൂ. സ്ത്രീകൾക്കാണ് കുറച്ചും കൂടെ കൂടുതൽ കെയർ വേണ്ടത്, അല്ലെങ്കിൽ ഹോർമോൺസിൻ്റെ ഡിക്ലൈൻ കൊണ്ട് അത്തരത്തിലൊരു ബുദ്ധിമുട്ട് വരുന്നു എന്നുള്ളതുകൊണ്ട് പറയുന്നു എന്നേ ഉള്ളൂ. അങ്ങനെ വരുമ്പോൾ അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ആൾക്കാരില്ല. ഇങ്ങോട്ടൊന്നും തിരിച്ച് പറയണ്ട, പക്ഷേ ഇവർക്ക് പറയാനുള്ളത് ചിലപ്പോൾ വീട്ടിലൊരു അവിയൽ വെച്ച കാര്യമായിരിക്കും, സാമ്പാർ വെച്ച കാര്യമായിരിക്കും, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കും. ഇതെല്ലാം ഒന്ന് പറയാൻ ഒരാൾ വേണം എന്നുള്ളത് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ പറയും. അല്ലെങ്കിൽ നമുക്ക് പറ്റിയൊരു അബദ്ധമായാലും അല്ലെങ്കിൽ നമുക്ക് ദേഷ്യം വരുമ്പോഴൊക്കെ ആയാലും ഇത് അടുത്ത് ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് പുരുഷന്മാരായാലും അച്ഛന്മാരായാലും ആങ്ങളമാരായാലും ഒക്കെ ഉണ്ടാവും വീട്ടിൽ. അപ്പോൾ അവരും ഇത് അറിയേണ്ട ഒരു കാര്യമാണ്. ഇത്തരത്തിൽ നമുക്ക് ഒരു ദേഷ്യമോ അല്ലെങ്കിൽ ആങ്കർ അങ്ങനത്തെയുള്ള ഇഷ്യൂസൊക്കെ വരുമ്പോൾ നമ്മളും അതുപോലെ ഓവർ റിയാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് വലിയ ബുദ്ധിമുട്ടുകളിലേക്ക് പോകും. മാത്രമല്ല ഇതെടുക്കുന്ന ആൾക്ക് വളരെയധികം മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാവുകയും ചെയ്യും. പിന്നെ പിന്നെ ഇവർ പല കാര്യങ്ങളിലും ഇനാക്റ്റീവായി മാറും. അങ്ങനെ ഒരാൾ ആ വീട്ടിലുള്ളതായിട്ട് നമുക്ക് ഫീൽ ചെയ്യാതാവും. എന്ന് വെച്ചാൽ സംസാരിച്ചിരുന്ന അല്ലെങ്കിൽ വളരെ എനർജറ്റിക്കായിട്ട് ഓടി നടന്ന് ജോലി ചെയ്തിരുന്ന ഒരാൾ പിന്നീട് ഒന്നിലും താല്പര്യം കാണിക്കാതെ പതുക്കെ പതുക്കെ ഉൾവലിയുന്ന ഒരു രീതിയിലേക്ക് മാറും. അപ്പോൾ അതുകൊണ്ട് നമ്മളും കൂടെ അതിനകത്തൊരു ശ്രദ്ധ ചെലുത്തണം. ഇത് അഹങ്കാരമോ അത്തരത്തിലുള്ള അവസ്ഥയോ ഒന്നുമല്ല, ഇത് ഹോർമോൺസിൻ്റെ വേരിയേഷനാണ്. ഇത് തന്നെ നമുക്ക് തൈറോയിഡിൻ്റെ കാര്യത്തിലും വരും. തൈറോയിഡിൽ വേരിയേഷനുള്ള ഒരുപാട് പേഷ്യൻസ് ഉണ്ട്. ലൈഫിൻ്റെ ഒരു ഘട്ടം വരെ നമുക്കൊരു പ്രശ്നവും കാണത്തില്ല, എന്ന് വെച്ചാൽ മൂഡ് സ്വിങ്ങോ അങ്ങനത്തെ ഇഷ്യൂസൊന്നുമില്ല. പക്ഷേ ഒരു ഘട്ടം കഴിയുമ്പോൾ ഭയങ്കരമായി ദേഷ്യപ്പെടുന്നു, ഭയങ്കരമായിട്ട് ഉറക്കെ സംസാരിക്കുന്നു, അങ്ങനെയൊക്കെ വരും. അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഈ ഹോർമോൺസിൻ്റെ ലെവൽ നമ്മൾ ചെക്ക് ചെയ്യണം, തൈറോയിഡിൻ്റെ ലെവൽ നമ്മൾ ചെക്ക് ചെയ്യണം, നമുക്ക് ഹിസ്റ്ററി ഒന്നും ഇല്ലെങ്കിൽ പോലും. ഇനി ഇതിനെ എങ്ങനെ നമ്മൾ ടാക്കിൾ ചെയ്യാം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് പറയാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ ആരുടെ സമയം നമുക്ക് വേണ്ട എന്നുള്ളത് നമ്മൾ മനസ്സിലുറപ്പിക്കുക. നമ്മൾ നമ്മളെ സ്നേഹിക്കുക, നമ്മൾ നമ്മളായിട്ട് എന്ന് വെച്ചാൽ ഇപ്പം ഈ ഒരു ഇഷ്യൂ കുറച്ചുകൂടെ കുറവ് കാണുന്ന ആർക്കാണെന്ന് ചോദിക്കുമ്പോഴാണ് ഇതിൻ്റെ ഒരു സൊല്യൂഷനും നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നത്. കാരണം ജോലിയുള്ള സ്ത്രീകൾക്ക് പൊതുവെ വർക്കിൻ്റെ പ്രഷർ അല്ലെങ്കിൽ വീട് മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല, ടൈം മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറയുന്നതല്ലാതെ ഈ ഒറ്റപ്പെടലോ അത്തരത്തിലുള്ള കാര്യങ്ങൾ അധികം പറയാറില്ല. പൊതുവേ ഒന്നെങ്കിൽ റിട്ടയർ ചെയ്തതിന് ശേഷം വളരെ ആക്റ്റീവായിട്ട് നിന്നതിന് ശേഷമൊക്കെയാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്. ഇപ്പോൾ വീട്ടിൽ ഇരിക്കുന്നവർക്കാണെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ മക്കളെയൊക്കെ സ്കൂളിൽ വിട്ട് പിന്നെ ജോലിയൊക്കെ വീട്ടിലെ ജോലിയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് സമയമൊക്കെ അധികം വരും. അത് എങ്ങനെ ക്രിയേറ്റീവായിട്ട് പ്രൊഡക്റ്റീവായിട്ട് ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ ആലോചിക്കണം. ഒരു സമയം പോലും നമ്മൾ വെറുതെ കളയരുത്. നമുക്ക് മറ്റൊരാൾക്ക് കൊടുക്കാൻ സമയമില്ല എന്നുള്ളൊരവസ്ഥയിലേക്ക് വരണം. അവർ ഡിമാൻഡ് ചെയ്യണം, അയ്യോ നിനക്കൊട്ടും സമയമില്ലല്ലോ എന്ന്. അങ്ങനെ നമ്മുടെ മൈൻഡിനെ, നമ്മുടെ ഫിസിക്കൽ സ്ട്രെങ്തിനെ നമ്മൾ ആക്ടിവേറ്റ് ചെയ്ത് വെക്കുക. അതുപോലെ എക്സസൈസ് ഒരു വലിയ പാർട്ടാണ്. ഞാൻ എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് എന്ന് പറയുകയാണ്. കാരണം ഞാനിവിടെ ഇരുന്ന് ജോലി ചെയ്യുന്നതുകൊണ്ട് തന്നെ വളരെ കുറച്ച് ആഹാരം കഴിച്ചാലും വളരെ പെട്ടെന്ന് എനിക്ക് വെയിറ്റ് ഗെയിൻ ചെയ്യുകയും ചെയ്യും, ഫാറ്റ് ഡെപ്പോസിഷൻ വരികയും ചെയ്യും. അപ്പം അങ്ങനെ വരുമ്പോൾ എല്ലാത്തിനും ഒരു മടിയാണ്, മധുരത്തിനോട് അധികമായിട്ടുള്ള ക്രേവിങ്ങാണ്. നമുക്ക് എല്ലാ കാര്യങ്ങൾക്കും മടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ജോലി ചെയ്യാനുള്ള മടിയല്ല, ഇവിടുന്ന് എഴുന്നേറ്റ് അവിടെ പോകണമല്ലോ, അങ്ങനത്തെ ഒരു മനസ്സിലൊരിത്, ഇന്ന് എക്സസൈസ് ചെയ്യാൻ വയ്യ നാളെ. പക്ഷെ നമ്മൾ എക്സസൈസും കാര്യങ്ങളും അല്ലെങ്കിൽ ഒരു ബോഡിയുടെ മൂവ്മെൻറ്റ്, ഞാൻ പറഞ്ഞ ഭയങ്കര ജിമ്മിൽ പോയിട്ട് വർക്കൗട്ട് ചെയ്യുന്ന അങ്ങനത്തെ ഒരു സാധാരണ ഒരു ശരാശരി മനുഷ്യന് ചിലപ്പോൾ അത് പറ്റിയെന്നിരിക്കില്ല. നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന സൂംബയോ അങ്ങനത്തുള്ള കാര്യങ്ങൾ, എന്നിട്ട് ഒരു ഗ്രൂപ്പായിട്ട് ചെയ്യുമ്പോഴേ നമ്മൾ ചെയ്യുള്ളൂ, ഒറ്റയ്ക്കാണെങ്കിൽ നമ്മൾ ചെയ്യത്തില്ല. അങ്ങനെ ചെയ്ത് തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് ഒരു എനർജി, കാരണം രാവിലെ തന്നെ ഒരു ഡോപ്പമിൻ റിലീസ്, നമ്മൾ രാവിലെ എഴുന്നേറ്റ് ആദ്യത്തെ ഒരു 10 മിനിറ്റിനുള്ളിൽ നമ്മുടെ ഡോപ്പമിൻ, ഹാപ്പി ഹോർമോൺ അല്ലെങ്കിൽ ഹാപ്പി കെമിക്കലിനെ നമ്മൾ ബ്രെയിനിലേക്ക് റഷ് ചെയ്യിപ്പിച്ച് അതിനെ ആക്ടിവേറ്റ് ചെയ്തെടുത്താൽ അന്നത്തെ ദിവസം മുഴുവൻ നമുക്ക് മറ്റൊന്നും കിട്ടിയില്ലെങ്കിലും വളരെ ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പോഴും പറയുന്ന ഈ എഴുന്നേറ്റ ഉടനെ ഫോണിനകത്ത് നോക്കുന്ന ഒരു രീതി ഉണ്ടെങ്കിൽ അതാദ്യം മാറ്റുക. മാറ്റിയിട്ട് നമ്മൾ നമ്മുടെ വർക്ക്, നമുക്ക് ആർക്കും കൊടുക്കാൻ സമയമില്ല, നമ്മുടെ സമയം പാഴാക്കാനുമില്ല. നമ്മൾ ആദ്യം തന്നെ എന്ത് ചെയ്യുക, എക്സസൈസ് പോലെ ഒരു മൂവ്മെൻറ്റിലേക്ക് പോവുക. സോഷ്യൽ മീഡിയയിൽ നിന്ന് നോക്കണ്ട എന്നുള്ളതല്ല പറയുന്നത്, അതും നോക്കണം. കാരണം ഒന്നുമില്ലാതിരിക്കുമ്പോൾ നമുക്ക് പല രീതിയിലുള്ള അറിവ് കിട്ടുന്നതും, ഇപ്പം ഞാൻ നിങ്ങളോട് തന്നെ സംസാരിക്കുന്നത്, നിങ്ങളോട് ഓരോരുത്തരോട് സംസാരിക്കുന്നതായിട്ട് ഫീൽ ചെയ്യുന്നത് പല ആൾക്കാരും എന്നോട് അത്രയും പരിചയത്തോടെ അത്രയും സ്നേഹത്തോടെ വന്ന് സംസാരിക്കുന്നത് തീർച്ചയായിട്ടും ഈ ഒരു മീഡിയത്തിലൂടെ ഞാൻ സംസാരിക്കുന്നതുകൊണ്ടാണ്. എന്നോട് യാതൊരു അടുപ്പക്കുറവുമില്ലാതെ എല്ലാവരും ഓടി വന്ന് സംസാരിക്കുകയും അത്തരത്തിൽ അവരുടെ കാര്യങ്ങൾ ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. പിന്നെ ആക്റ്റീവായിട്ട് നമുക്ക് പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്തേ പറ്റുള്ളൂ, ഇനാക്റ്റീവ് ആവാൻ പാടില്ല. നമ്മൾ നമ്മളെ തന്നെ പുഷ് ചെയ്യുക, നമ്മൾ നമുക്ക് വേണ്ടിയാണ് ജീവിക്കുന്നതെന്നുള്ള ഒരു വ്യക്തമായ ധാരണ നമ്മുടെ മനസ്സിലുണ്ടാക്കുക. ഉണ്ടാക്കുക എന്നല്ല, അത് വരണം, വന്നേ പറ്റുള്ളൂ. അതെങ്ങനെ വരുത്തണം എന്ന് ചോദിച്ചാൽ ഓരോരുത്തർക്കും ഇഷ്ടമുള്ള കാര്യം. ചിലരോട് ഞാൻ പറയും തയ്യൽ അല്ലെങ്കിൽ ഗാർഡനിങ്, അത് ഓരോരുത്തരുടെയും ഇഷ്ടമാണ് കേട്ടോ. കുക്കിംഗ്, അച്ചാറുണ്ടാക്കുക, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ. ഇപ്പോൾ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസും ഉണ്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ അപ്രീഷിയേറ്റ് ചെയ്യപ്പെടാനും അതുപോലെ മറ്റുള്ളവർക്ക് അതിനകത്ത് അഭിപ്രായം പറയാനും ഒക്കെ. പിന്നെ മെഡിറ്റേഷൻ പോലുള്ള കാര്യങ്ങൾ നമ്മളെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അതും അങ്ങനത്തെയൊക്കെ കുറേ ടെക്നിക്സ് ഉണ്ട്. തീർച്ചയായിട്ടും ഇങ്ങനത്തുള്ള ഫീലിങ്സ് ഒരാളുടെ മാത്രം പ്രശ്നമാണെന്ന് വിചാരിച്ചിട്ട് വിഷമിച്ചിരിക്കരുത്. ഇത് നമ്മുടെ ഒരു ഹോർമോണിൻ്റെ പ്രശ്നമാണ്, നമ്മൾ തന്നെ ഇതിനെ ഓവർകം ചെയ്യും എന്നുള്ള രീതിയിൽ നമ്മൾ മുന്നോട്ട് പോവുക. ഞാൻ ഇന്നീ പറഞ്ഞ ടോപ്പിക്ക് ഒരുപാട് പേര് ഇതിനെക്കുറിച്ച് എന്നോട് വീണ്ടും വീണ്ടും ചോദിച്ചതുകൊണ്ടാണ് ഇത്തരത്തിലൊരു ടോപ്പിക്ക് എനിക്ക് ഇടണമെന്ന് തോന്നിയത്. തീർച്ചയായിട്ടും നിങ്ങൾക്കിതിൽ ബെനിഫിറ്റഡ് ആയി അല്ലെങ്കിൽ ബെനിഫിറ്റ് കിട്ടി എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. Thank you so much and keep watching.